നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
Koonammavu വിശുദ്ധ കുര്യാക്കോസ് തീർത്ഥാടന കേന്ദ്രമായ സെന്റ് ഫിലോമിനാസ് ദേവാലയത്തിൽ സൗഖ്യദായക നേർച്ച സദ്യ നടത്തി. കൂനമ്മാവ് വിശുദ്ധ കുര്യാക്കോസ് തീർത്ഥാടന കേന്ദ്രമായ സെന്റ് ഫിലോമിനാസ് ദേവാലയത്തിൽ സൗഖ്യദായക നേർച്ച സദ്യയിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. രാവിലെ ഒമ്പതരയ്ക്ക് കണ്ണൂർ രൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലിയും തുടർന്ന് റവറന്റ് ഫാദർ സെൽട്ടന്റെ വചനപ്രഭാഷണവും നടത്തി.
മോൺസിഞ്ഞോറിനെ കാണാനായിട്ട് എനിക്ക് പറ്റിയതാണ് എന്റെ തിരുനാളിന്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള സന്തോഷം. പള്ളിപ്പുറത്ത് ഞങ്ങളുടെ കൊച്ചച്ഛനായിരുന്നു, അന്ന് മുതലുള്ള സൗഹൃദമാണ്. ഞാനിന്ന് നമ്മുടെ ചാവറ കുര്യാക്കോസിനെ കുറിച്ച് ആലോചിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്തപ്പോൾ അപ്പോഴാലോചിക്കുകയായിരുന്നു, നമ്മുടെ ലൂയിസ് മോൺസിഞ്ഞോറും ഒരു ചാവറ കുര്യാക്കോസ് അച്ഛൻ തന്നെയാണ്. കാരണം വെച്ചാൽ വരാപ്പുഴ അതിരൂപത വികാർ ജനറലായിരുന്നു. അതുപോലെ തന്നെ കുര്യാക്കോസ്, വിശുദ്ധ കുര്യാക്കോസ് ഉം, വരാപ്പുഴ അതിരൂപതയിൽ സിറിയൻ കാത്തലിക്കിന് വേണ്ടിയുള്ള ആ ദൗത്യം നിർവഹിച്ച വ്യക്തിയാണ്. അപ്പോൾ ആ സന്തോഷത്തിൽ പങ്കുകൊണ്ടുകൊണ്ട്
വിശുദ്ധ നൊവേനയും ആരാധനയും തുടർന്ന് നടന്നു. തുടർന്ന് സൗഖ്യദായക നേർച്ച സദ്യ മെത്രാൻ ആശീർവദിച്ച് തിരുക്കുടുംബത്തിന് ഭക്ഷണം വിളമ്പി നൽകി. റെക്ടർ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ ലൂയിസ്, സഹവികാരി സിനു ചമ്മണിക്കോടത്ത്, ഫാദർ ബെവിൻ തോമസ് കല്ലൂർ എന്നിവർ സന്നിഹിതരായിരുന്നു. ഈ ദിനത്തിലെ പ്രധാന പ്രസുദേന്തി സെബാസ്റ്റ്യൻ ചിറക്കൽ കുടുംബവും നേതൃത്വം നൽകി. തുടർച്ചയായി ഏഴ് മണിവരെ ദിവ്യബലിയും നടന്നു. ദൂരദിക്കിൽ നിന്നും ധാരാളം ഭക്തർ നേർച്ച സദ്യയിൽ പങ്കെടുത്തു. News bureau, Kochi.